അഭിഷേക്, ശ്രീശാന്ത്, ആയുശങ്കർ, രോഹിത്.
നീയാണ് ക്രിക്കറ്റ് കളിക്കുന്ന ആള്? പണ്ട് ക്രിക്കറ്റ് കളിച്ചിട്ട് കളി നിർത്തിയ ആള് നീ അല്ലല്ലോ. എനിക്ക് അങ്ങനെ ഒരാളുടെ പേര് ഓർമ്മയുണ്ട്. പുള്ളിക്കാരൻ ഇവിടുത്തെ ഹീറോയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഹീറോ, ഡബിൾ ഹീറോ ആണ്.
ആ പറഞ്ഞോളൂ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നതിൻ്റെ കാര്യം അവസാനമാണ് നമ്മൾ. കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് Palakkad ജില്ലയിലെ പുതുശ്ശേരി വെടിയൊക്കെ കഴിഞ്ഞപ്പോൾ പുതുശ്ശേരി വെടിക്ക് നമ്മൾ ഇവരുമായിട്ടൊന്ന് പരിചയപ്പെട്ടാണ്. ആ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുശ്ശേരിക്കടുത്ത് malayankavu മുല്ലയ്ക്കൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് അറിയാനുണ്ട്. അത് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ഒരു ഐതിഹ്യം നമ്മൾ പറഞ്ഞു, അതായത് പുതുശ്ശേരി അമ്പലവുമായിട്ട് ഡയറക്റ്റായിട്ടുള്ള ബന്ധമില്ലെങ്കിലും ഒരു ഐതിഹ്യം അതുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്.
ഐതിഹ്യം പറഞ്ഞു ഇല്ലല്ല, അതായത് കൊടുങ്ങല്ലൂർ അമ്മൻ്റെ ഇതിലാണ് വരിക. കൊടുങ്ങല്ലൂർ അമ്മൻ്റെ ഇതിലാണ് വരിക.
ആ, ഇതും ശ്രീകുറുമ്പ തന്നെയാണ്.
നല്ലച്ഛനെ കൊന്നു തോറ്റി ഒരു പാട്ടുണ്ട്, കൊന്നു തോറ്റി പാട്ട് പറയും.
ആ,
അത് 5 ദിവസം പരിപാടിയാണ്.
അതായത് നമ്മുടെ ഈ തോറ്റം പാട്ട് തന്നെയല്ലേ
ആദ്യം മുതൽ അവസാനം
ആ തോറ്റം പാട്ട്.
നമ്മൾ?
തോട്ടം മട്ട്
ആ
അതന്നെ അതന്നെ അതന്നെ.
തോറ്റം പാട്ട് ശരിക്കും പറഞ്ഞാൽ 5-7 ദിവസമല്ലേ സാധാരണ?
അത് 3-4 മുല്ലകളിലുള്ളത്. ഈ മുല്ല അടിസ്ഥാനത്തിൽ ഒന്ന് കടുക്കാൻ കൊന്ന ഒന്ന് അവിടെ പള്ളത്തിന്
പളത്തരല്ല, ഇവിടെ കൂടല്ലൂർ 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 ഒന്ന്
കല്ലുമല്ല.
കൂടല്ലൂർ എന്ന് പറഞ്ഞാൽ
കൂടല്ലൂർ, ഒന്ന് കടുക്കാൻ വന്നം,
കൂടല്ലൂർ നമ്മുടെ കൂടല്ലൂർ, പല്ലാവൂർ കൂടല്ലൂർ, കൊടുങ്ങല്ലൂർ പാതി കൂടല്ലൂർ, ഇത് നമ്മുടെ
അവിടെ പല്ലാവൂർ കൂടല്ലൂർ.
ആ അങ്ങനെ
സ്വന്തം നാടാ
അങ്ങനെ ഒരു 3-4 മുല്ലകളേ ഉള്ളൂ
ഐതിഹ്യത്തിലാണ്
അമ്മല്ലൂർ, Palakkad ജില്ലയിൽ.
Palakkad.
Palakkad.
അങ്ങനെ മുല്ലാടിസ്ഥാനത്തിൽ വരുന്നതാണ്.
ഇത് വർഷങ്ങളായിട്ട് ഐതിഹ്യമായിട്ട് നടത്തുന്ന ഒരു അമ്പലമാണ്.
ഈ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഒരു അമ്പലമാണിത്.
ആ നല്ലത്തിനെ കൊന്ന് തോറ്റുക എന്നുള്ളതാണ്.
ആ, അല്ല, നമ്മൾ ആ ഒരു ഐതിഹ്യം പറഞ്ഞല്ലോ, അതായത് കുറുമ്പ ഇവിടെ നിന്ന് അവിടെ പോയിരിക്കുന്നു.
ആ അതായത് പറഞ്ഞാൽ നമ്മൾ എവിടെ ഇവിടെ അന്ന് കാരന്മാർ നടത്തുമ്പോൾ
അതായത് കൊല്ലങ്ങൾക്ക് മുമ്പ്
ആ കൊല്ലങ്ങൾക്ക് മുമ്പ് നമുക്ക് ചെറുപ്പത്തിലാണ് പറഞ്ഞ ഓർമ്മയുള്ളൂ.
ഇതൊന്നും ഞങ്ങൾക്കേ ഓർമ്മയില്ല ഈ അമ്മ ഇവിടെ ഒപ്പം വന്നിരുന്നത്.
ആ
വായ്മൊഴിയായിട്ട് പറഞ്ഞു കേട്ടൊരു അറിവാണ്.
ആ അറിവിലാണ്.
അതായത് ഇവിടെ പൂജാതി കർമ്മങ്ങൾ
ആ ഇല്ലാതായപ്പോൾ
ഇല്ല, അതായത് നേരാമാർഗം ചെയ്യാതെ വന്നപ്പോൾ ഇവിടെ നിന്ന് അമ്മ നേരെ പുതുശ്ശേരി പോയിരിക്കാൻ ഇരുന്നു.
പുതുച്ചേരി അവിടെ പോയിരുന്നു.
അങ്ങനെയാണ് ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്.
ആ
പിന്നെ ജ്യോത്സ്യന്മാരിനെ വെച്ച് നോക്കിയതിന് ശേഷമാണ്
നോക്കി പിന്നെ ഇവിടെയുള്ള അതിനുള്ള പൂജ കാര്യങ്ങളൊക്കെ നമ്മ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നു,
ആഘോഷവും പരിപാടികളും എല്ലാം അതിൽ പിന്നെയാണ്
ഇപ്പം മുടങ്ങാണ്ട് ചെയ്തു വരാറുണ്ട്.
മുടങ്ങാണ്ട് ചെയ്തു.
ചെയ്യാൻ തുടങ്ങിയത്.
ആ ചെയ്യാൻ തുടങ്ങി
ഇത് ഒരു ദേശത്തിൻ്റെയാണോ സമുദായത്തിൻ്റെയാണോ?
സമുദായം
സമുദായം.
സമുദായത്തിൻ്റെയാണ്. പിന്നെ നമ്മളിവിടെ നടത്താറുള്ള ഉത്സവങ്ങൾ, Palakkad ടിലെ പനങ്കൂട്ടം കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഇതേ കണ്ടോട്ടോ.
കതിരില്ല.
ഇവിടെ മെയിനായിട്ടുള്ളത് ഭഗവതി പാട്ടുത്സവമാണ്.
നമുക്ക് പാട്ടുത്സവമാണ്.
ഭഗവതി പാട്ടുത്സവം 5 ദിവസത്തെ,
ഭഗവതിക്ക്
ഭഗവത് പാട്ടുത്സവം
ഏതാണ്ട് 5
സ്പെഷ്യലായിട്ടുള്ള,
5 ദിവസം ഇരുന്ന് പാടും.
ദിവസത്തെ പരിപാടിയാണ്. അതായത് ഇവിടെ വെള്ളിയാഴ്ച മുതൽ കളങ്കുറയിട്ട് ശനിയാഴ്ച ഇവിടെ പൂജ.
ആദ്യം മുതൽ അവസാനം വരെയുള്ള പാട്ട്.
അതായത് നമ്മൾ ഈ കളമെഴുത്ത് പാട്ടും അതല്ലല്ലേ,
അതല്ല അതല്ല
അതല്ല അതല്ല, ഇത് തോറ്റം പാട്ട്, തോറ്റം പാട്ടാണ്,
കളവെഴുത്ത് പാട്ട്
തോറ്റം പാട്ട്.
തോറ്റം പാട്ട്.
തോറ്റം പാട്ട് തന്നെയാണ്.
ആ
ആ തോട്ടം
അതാണ് അതല്ല,
അതന്നെയാണ് മെയിൻ അതിന്റെ ഇൻട്രസ്റ്റ് വരുന്നത്.
5 ദിവസമാണ് ആ പരിപാടി.
നമ്മുടെ ആ ഒരു നാട്ടിൽ തോറ്റം പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയും.
തോറ്റംപാട്ട്.
തോറ്റം പാട്ട്, തോറ്റം പാട്ട് തന്നെയാണ്.
5
വേണ്ടിയിട്ട് എന്റെ ഭർത്താവ് എന്നെ പാൽ കുടിച്ചു വന്നിട്ട് തെക്കും വല്ലം വീട് ചെല്ലിയിട്ടും വടക്കും കൊല്ലം വീട് ചെല്ലിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും എന്റെ ഭർത്താവിന് വേണ്ടിയിട്ടും എന്റെ നല്ലച്ഛന് വേണ്ടിയിട്ടും.
ദിവസം തോറ്റം പാട്ടാണ്
5 ദിവസം, 5 ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഇവിടുത്തെ കളി
അത് ആ ദിവസം ആദ്യം മുതൽ അവസാനം വരെയുള്ള പാട്ടാണ്.
അതായത്
അവസാനമല്ല. ഇപ്പോൾ കൂടല്ലൂർ മുല്ലയ്ക്കലെല്ലാം രണ്ട്, അതായത് പക്ഷെ അവർ 15 ദിവസം 2 മണിക്കൂർ 2 മണിക്കൂർ വെച്ച് പാടിയിട്ട് അവസാനം ഒരു 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പാടിയിട്ട്
അതായത് അത്
അതിനെ
അവസാനിപ്പിക്കുന്നു.
അതല്ല ഇപ്പോൾ
നമ്മൾ 5 ദിവസമാക്കി കഴിഞ്ഞാൽ
അതിന് ഇവിടെ 5 ദിവസമാക്കി.
ശനിയാഴ്ച അല്ല, ബുധനാഴ്ച അവസാനം, ചൊവ്വാഴ്ച അവസാനം, ബുധനാഴ്ച അവസാനം.
ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചയാണ് അവസാനം.
പാട്ടിന് എന്തൊക്കെയാണ് ഇവിടെ ചടങ്ങുകൾ? അതായത് പാട്ടും പിന്നെ അതിനൊപ്പം
പാട്ടിന്റെ പാട്ടിന്
പാട്ടിന് മുന്നേ
പാട്ടിന് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ
മുമ്പ് കളം എഴുതും.
കളമെഴുത്ത്.
വെള്ളിയാഴ്ച വൈകുന്നേരത്ത് കളങ്കുറയിട്ട് എല്ലാ ഭംഗിയായി തീർത്ത് രാവിലെ 5 പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ഒരു പ്രസാദം കൊടുക്കലുണ്ട്. ഒരു 11 മണി 12 മണിയാകുമ്പോൾ സമയത്ത് പ്രസാദം കൊടുക്കും. വൈകുന്നേരത്ത് പാട്ടുകാർ വരും. പാട്ടുകാർ വന്ന് ഇവിടെ തോറ്റപ്പാട്ടിന് നിൽക്കും. അന്ന് വൈകുന്നേരത്ത് പാട്ടിനിരുന്നാൽ പിന്നെ അവർ ബുധനാഴ്ച രാവിലെ 6 മണിക്ക് കുടിയിരുത്തിയിട്ടാണ് അവർ പോകുന്നത്.
ബുധനാഴ്ച രാവിലെ
24 മണിക്കൂറും പാടുമെന്നാണോ?
24 മണിക്കൂറല്ല അവിടെ ഇങ്ങനെ ഇടവിട്ട്
അല്ല, ഇടയിൽ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത്
ഇടയിൽ അവർ ഊണ് കഴിക്കാൻ പോണ ഗ്യാപ്പൊക്കെ ഉണ്ട്.
അതായത് 24 മണിക്കൂറുണ്ട്.
ഉണ്ട്. പക്ഷെ അവർ ഉറങ്ങാനുള്ളൊരു ടൈം അതൊക്കെ എടുത്തിട്ട്
അതിലൊക്കെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഉണ്ണാനുള്ളത് ചായ ടൈം, കുടിക്കാനുള്ള ടൈം ഗ്യാപ്പ്.
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് ഭക്ഷണ ടൈം എല്ലാം ഉണ്ട്.
ഗ്യാപ്പിട്ട് അവർ പാടി തീർക്കും, കംപ്ലീറ്റ് ആയിട്ട് പാടി തീർക്കും.
ഭക്ഷണ ടൈം, ടിഫിൻ ടൈം ഒക്കെ അവരത് എടുക്കും.
അതായത് അറിയാലോ, ഈ തോറ്റം പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി വെക്കപ്പെടാത്തൊരു പാട്ടാണ്, വായ്മൊഴിയായിട്ട് കിട്ടുന്ന ഒരാളാണ് പാട്ടാണ്.
പിന്നെ ഞായറാഴ്ച
അത് എല്ലാവർക്കും പാടാനും പറ്റില്ല.
ഉച്ചക്ക്
അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്.
പിന്നെ നമ്മൾ വർഷം തോറും നടത്തി വരാറുള്ള അന്നദാന പരിപാടി ഉള്ളതാണ്.
അന്നദാന പരിപാടിയുണ്ട്. എല്ലാ ഈ സ്റ്റേജ് പരിപാടികളൊക്കെ വയ്ക്കാറുണ്ടോ രാത്രി?
അതായത് ഏകദേശം ഒരു 5000 പേർ അല്ല ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
പ്രാദേശിക തലത്തിലുള്ളവർ പങ്കെടുത്തിട്ടുള്ള സ്റ്റേജ് പരിപാടി.
അതായത് ഭക്തിഗാനമേള അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ.
ദരിദ്രമകറ്റിടണം. ഈ ധരണിക്ക് വന്നിടുവാൻ ഈ ഉള്ളമെന്നും കൊതിക്കുന്നമ്മേ. അഗ്രജേ അംബികേ ശാരദേ രുദ്രനേ, ആഗ്രഹമൊക്കെയും പൂർത്തിയാക്കിയിടണേ.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നതിൻ്റെ കാര്യം അവസാനമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് അമ്പലത്തിൻ്റെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട്
അതെ, നവീകരണം, ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ടി.
കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത്, അതായത് നമ്മൾ സമ്മാന കൂപ്പൺ അടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ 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 അതെ.
കുറേ പ്രൈസുകളൊക്കെ വെച്ചിട്ട്. അപ്പോൾ
നിങ്ങൾക്കറിയാലോ, ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാലോ അമ്പലം ഇരിക്കുന്ന ഒരു സിറ്റുവേഷനും ഇവിടുത്തെ ഉള്ള ചുറ്റുപാടുകളും. നമുക്കിവിടെ കുറേ പേരുണ്ടെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
അതായത് സാമ്പത്തിക അതിൻ്റെ പരിധിയിൽ
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളൊരു, അതായത്
ഫണ്ട് സ്വരൂപിക്കുക
ഉൾപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയും കൂടിയാണ്.
ഓക്കെ,
അപ്പം നമ്മളൊരു ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശ, ഒരു ലക്ഷ്യം.
ഞങ്ങളുടെ ദൗത്യം.
അതിനാണ് ഇപ്പോൾ ഈ ഒരു കൂപ്പൺ അടിച്ചിറക്കിയിട്ടുള്ളത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഒരു സമ്മാന കൂപ്പൺ നിലവിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഒന്നാം സമ്മാനം സ്കൂട്ടിയാണ്, രണ്ടാം സമ്മാനം ഡൈനിങ് ടേബിൾ, മൂന്നാം സമ്മാനം ഫ്രിഡ്ജ്.
പ്രൈസുകളൊന്ന് ജസ്റ്റ് ഒന്ന് പറയൂ നമുക്ക്.
അത് അതെ,
അങ്ങനെ കുറേ സമ്മാനങ്ങളുണ്ട്, ഒരു
30 50 സമ്മാനമുണ്ട്.
ഓരോ 50 സമ്മാനങ്ങളുണ്ട്.
50 സമ്മാനങ്ങളുണ്ട്
30 സമ്മാനങ്ങൾ വലിയ സമ്മാനങ്ങളും പിന്നെ അത് കൂടാതെ തന്നെ 20 പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടാണ്.
പ്രോത്സാഹനം
ഉണ്ട്. ഈ എടുക്കുന്ന ഡേറ്റ്
സമ്മാനാർഹർ ഏതും ഡേറ്റ് വന്നിട്ട് മെയ് 26
മെയ് 26.
26/5.
5 2024, മെയ് 26-ാം തീയതി.
മെയ് 26. അപ്പോൾ മെയ് 26-ാം തീയതി വരെയും ഈ കൂപ്പൺ വിൽക്കും. അപ്പോൾ സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾ വന്നിട്ട് ഈ കൂപ്പൺ എടുക്കുക.
എല്ലാവരും
കൂപ്പൺ നിങ്ങൾ മറ്റേ അവിടെ ടൗണിൽ ജംഗ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
അതെ, നമ്മൾ ടൗൺ ജംഗ്ഷനിൽ പോകും. പരമാവധി പൂരങ്ങളിൽ ഞങ്ങൾ അറ്റൻഡ് ആകുന്നുണ്ട്.
palakkad ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ
അതായത് പുതുശ്ശേരി കുമ്മാട്ടിക്കും പുതുശ്ശേരി വെടിക്കും ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് നമ്മൾ പരിചയപ്പെട്ടത്.
ഞങ്ങൾ ഇന്നാളെ ഇവിടെ കോങ്ങാടൊരു വേല നടന്നിട്ടുണ്ടായിരുന്നു.
ഉത്സവങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്.
കോങ്ങാട് പോയി ചിനക്കത്തൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
ചിന്നക്കത്തൂർ പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഒരുപാട് ഒട്ടക അമ്പലങ്ങളിൽ ഞങ്ങൾ ഇവിടെ പ്രദർശനം ചെയ്യുന്നുണ്ട്.
Palakkad ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങൾ പോകും.
നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. ഇതാണ് ഞങ്ങളുടെ പദ്ധതി.
പിന്നെ
ഈ പദ്ധതിയായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ 50ഓളം സമ്മാനങ്ങളുമുണ്ട്. നമ്മൾ 50 രൂപ കൊടുക്കുന്നതിനുള്ള ക്വാളിറ്റിയിലുള്ള സമ്മാനങ്ങൾ ഇതിലുണ്ട്.
സമ്മാനങ്ങൾ ഒരു ലോട്ടറി എടുത്ത് കൊടുക്കുന്ന കാശ് അത്രേ ഉദ്ദേശിച്ചിട്ട്.
അതെ, നമ്മൾ അനാവശ്യമായിട്ട് എന്തിനൊക്കെയോ ചിലവാക്കുന്നുണ്ട്.
പിന്നെ ഇത്
ഇതൊരു അമ്പല നവീകരണത്തിനായിട്ട് നിങ്ങൾ തരുന്ന പൈസ നമ്മൾക്കൊരു അമ്പല നവീകരണത്തിനായിട്ട് ഞങ്ങൾ സ്വരൂപിച്ച് വെച്ചു.
അപ്പോൾ അഡീഷണലായിട്ട് ഫണ്ടുകൾ ആരെങ്കിലും കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം
അങ്ങനെയുള്ളവർക്ക് തരാം.
അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ട് ഇരം കൈ കൊട്ടി സ്വീകരിക്കുന്നതായാലും.
ഇതാണ് പുതുശ്ശേരിക്ക് അടുത്താണ്. ആരോട് ചോദിച്ചാലും അറിയും. പുതുശ്ശേരി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അല്ലേ?
ഇല്ലല്ല, അര കിലോമീറ്റർ,
ഇല്ലില്ല,
1.5 കിലോമീറ്റർ
500, അതായത് അര കിലോമീറ്റർ.
500 മീറ്ററേ ഉള്ളൂ.
വരുമ്പോൾ കുറച്ച് ദൂരം വന്ന പോലെ തോന്നി അവിടെ നിന്ന്.
ആ, അത് 500 മീറ്റർ, 500 മീറ്റർ.
ഇല്ലല്ല, അത് നമ്മൾ നിർത്തി നിർത്തിയിട്ട് വഴി ചോദിച്ച് വന്നുകൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട്.
ആ ശരി, ഒരു 1.5 കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
പടാന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 500 മീറ്റർ.
നറുക്കെടുപ്പ് എടുക്കുന്നത് മാന്യത്തിലാണ് പ്രമുഖരായ.
അതായത് വിശിഷ്ടാതിഥികളാരെയും വിളിച്ചിട്ടായിരിക്കും
അതാ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്.
ക്ഷണിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ആ പരിധിയിലില്ല. നമ്മൾ കുറേ പേരിനെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അവർ വരുന്നുള്ളൊരു ഉറപ്പ് നമുക്കില്ല. എന്തായാലും അതിൻ്റെ ഒരു മാസം മുന്നോടിയായി നമ്മളത് പബ്ലിസിറ്റി ചെയ്യും, ആരാണ് അതെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്
പബ്ലിസിറ്റി ചെയ്യുന്നത്. ഓക്കെ,
വിശ്വസനീയമായിട്ടുള്ള ഇതായിരിക്കും.
ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്നെ പരിചയപ്പെടുത്തിയ ആളെ ഏറ്റവും അവസാനം ഉണ്ടോ ഒന്ന് പേര് പറ.
മൂപ്പര്
മൂപ്പരാണ് നമ്മളിങ്ങോട്ട് വിളിച്ചത്.
ഈ പുള്ളിക്കാരൻ ഇവിടുത്തെ ഹീറോയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഹീറോ, ഡബിൾ ഹീറോ ആണ്.
ആ പറഞ്ഞോളൂ.
എന്നും ആനന്ദം, ഇനി എന്നെന്നും ആനന്ദം, നമിക്കും തെന്നലിനാനന്ദം, കൊടുങ്ങല്ലൂരിൽ കൊണ്ടുവന്നും അടിയനും ആനന്ദം, ഇനി എന്നും ആനന്ദം. അന്തരങ്ങളിൽ മന്ത്രമോതുന്ന ഇലകൾക്കാനന്ദം, ഇനി എന്നും ആനന്ദം, ഇനി എന്നെന്നും ആനന്ദം. തിരുമിഴികളിൽ കാരുണ്യത്തിൻ തിരകൾക്കാനന്ദം, തിരുനട തന്നിൽ ചുറ്റി നമിക്കും തെന്നലിനാനന്ദം.
ഈ നാട്ടിൻ്റെ പ്രിയങ്കരനായ ഹീറോ സുനിലും സുനിലിൻ്റെ സുഹൃത്തും നമ്മുടെ പുതുശ്ശേരി മറ്റേ SBIയിൽ ഒരു മറ്റേ പണം എടുക്കാൻ വേണ്ടി പോയി ATMൽ.
അതെ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ?
അപ്പോൾ ആ ATM തിരിച്ചു വരുമ്പോൾ യാദൃശ്ചികമായി അവനൊരു മിന്നൽ കണ്ടു. അപ്പോൾ അത് സാധാരണ എന്താണെന്ന് നോക്കിയാകുമ്പോൾ സ്വർണ്ണമാണെന്ന് തോന്നി, അല്ലെങ്കിൽ മറ്റേ റോൾഡ് ഗോൾഡാണെന്ന് തോന്നി. പക്ഷെ എന്നാൽ അവൻ അടുത്തുള്ള മറ്റേ പ്രമുഖ കടയിൽ ഒരു തട്ടാനെ കൊണ്ട് പരിശോധിച്ചപ്പോൾ സ്വർണ്ണമാണെന്ന് പറഞ്ഞു. ഇവൻ അപ്പം തന്നെ ഇവൻ്റെ ആ ഒരു വിശ്വാസമായ ഒരു ഇതുകൊണ്ട് പോലീസിൽ കസബയിൽ ഏൽപ്പിച്ചു.
കസബയിൽ ഏൽപ്പിച്ചു.
കസബ അതെ അതെ കസബ
പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. അതാണല്ലേ, ഞാൻ എവിടെയോ
അതാണ്.
ഇതിലെ ഏറ്റവും വലിയ എന്താണെന്ന് പറയുക, കസബയിൽ എത്തിച്ചു പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ഉടമകൾ മറ്റേ അവരുടെ സ്വർണ്ണം നഷ്ടപ്പെട്ടു പരാതി കൊടുക്കലും ഇവ ആ സ്വർണ്ണം തിരിച്ച് അവ
ചെറിയൊരു കേട്ടൊരു കൈപ്പറ്റി ഈ അവിടെ കൊണ്ട് ഏൽപ്പിക്കുന്നത്.
അപ്പോൾ പോലീസുകാരെന്താ പറയുക, നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഇത് തെളിവാണല്ലോ. അവരതിൻ്റേതായ സ്വർണ്ണത്തിന് എങ്ങനെയാണ് ലോക്കറ്റ് എന്നൊക്കെ ചോദിച്ചു. അത് മനസ്സിലാക്കി യഥാർത്ഥ ഉടമകൾക്ക് കൊടുത്തു. അപ്പോൾ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ വിവിധ പത്രമാധ്യമങ്ങൾ വന്നു.
അപ്പോൾ അങ്ങനെ ചാനലിലൊക്കെ വന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്.
അതെ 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 അതെ.